നവീൻബാബു ആത്മഹത്യ ചെയ്തതല്ല, അത് കൊലപാതകമാണ് എന്ന് പറയാനുള്ള നിരവധി കാരണങ്ങളുണ്ട്. ഒന്ന്, നവീൻബാബു എന്ന് പറയുന്ന മനുഷ്യൻ ഉറച്ച നിലപാടുകളുള്ള മനുഷ്യനാണ്, ആത്മബലമുള്ള മനുഷ്യനാണ്. അങ്ങനെ ഒരു മനുഷ്യൻ ആത്മഹത്യ ചെയ്യില്ല എന്ന കാരണം തൊട്ട് ഒരുപാട് കാരണങ്ങളുണ്ട് എങ്കിലും ഞാൻ പറയുന്നത് മറ്റ് മാനവികമായ ഒരു കാരണമാണ്. ഈ നവീൻബാബു എന്ന് പറയുന്ന മനുഷ്യൻ തന്റെ കുടുംബത്തെ ഒരുപാട് സ്നേഹിച്ച, തന്റെ ജോലിയുടെ അവസാന കാലത്ത് നാട്ടിൽ തന്റെ കുടുംബത്തോടൊപ്പം ജോലി ചെയ്യുവാൻ ആഗ്രഹിച്ചൊരു മനുഷ്യൻ. ആ മനുഷ്യൻ ട്രാൻസ്ഫർ പിറ്റേ ദിവസം ട്രാൻസ്ഫർ കിട്ടി നാട്ടിലേക്ക് എത്തുകയാണ്. ആ നാട്ടിലേക്ക് എത്തുമ്പോ അയാൾ ആത്മഹത്യ ചെയ്തതല്ല എന്ന് പറയാനുള്ള എന്റെ കാരണം, പിറ്റേ ദിവസം അയാളുടെ വരവും കാത്ത റെയിൽവേ സ്റ്റേഷനിൽ അയാളുടെ രണ്ട് പെൺമക്കളും ഭാര്യയും പോയി കാത്തിരിക്കുകയാണ്. നിങ്ങൾ ആ രംഗമൊന്ന് മനസ്സിൽ ആലോചിച്ച് നോക്കൂ. ആ ട്രെയിൻ വന്ന് നിർത്തുമ്പോ നവീൻബാബു ഇറങ്ങുമെന്ന് പറഞ്ഞ കമ്പാർട്ട്മെന്റിൽ അദ്ദേഹത്തെ കാത്ത് ആ രണ്ട് പെൺമക്കളും അയാളുടെ ഭാര്യയും കാത്തിരിക്കുകയാണ്. ട്രെയിൻ വന്ന് നിർത്തുമ്പോൾ മുതൽ ആലോചിക്കുന്നത് എപ്പോഴാണ് തന്റെ ജീവന്റെ പാതിയായ നവീൻബാബു കടന്നു വരിക എന്ന. ആ മക്കൾ തീരുമാനിച്ചിട്ടുണ്ടാകാം ആദ്യമേ ഓടിപ്പോയി ബാഗ് വാങ്ങി കെട്ടിപ്പിടിക്കണമെന്ന്. അതിലൊരു മകൾ തീരുമാനിച്ചിട്ടുണ്ടാകാം ഓടിപ്പോയി തന്റെ പിതാവിനെ ദീർഘകാലത്തിന് ശേഷം കാണുകയാണ്, മാത്രമല്ല നാട്ടിൽ ജോലി ചെയ്യാൻ വരികയാണ്, അയാളെ ഓടിപ്പോയി ചേർത്ത് പിടിച്ചൊരു ഉമ്മ കൊടുക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാകാം. അങ്ങനെ അവർ കാത്തിരിക്കുമ്പോ ആ ട്രെയിനിൽ നിന്ന് ഒന്നൊന്നായി ആളുകൾ പുറത്തേക്ക് ഇറങ്ങി വരികയാണ്. അവസാനത്തെ ആളും ഇറങ്ങി ആ തീവണ്ടി മുന്നോട്ട് കടന്നു പോകുമ്പോ എന്തായിരിക്കും ആ കുടുംബത്തിന്റെ പരമാവധി ആശങ്ക? ആ മക്കൾ വിചാരിച്ചിട്ടുണ്ടാകില്ലേ, അയ്യോ ഞങ്ങളുടെ അച്ഛൻ ഉറങ്ങിപ്പോയിട്ടുണ്ടാകാം, ഇന്നലെ രാത്രിയിലും വിളിച്ച് നാളെ രാവിലെ എത്തുമെന്ന് പറഞ്ഞ ആളാണ്, എന്റെ അച്ഛൻ ഉറങ്ങിപ്പോയിട്ടുണ്ടാകാം, അതുകൊണ്ടായിരിക്കും എന്റെ അച്ഛൻ ഇറങ്ങാതെ പോയത്, എന്റെ അച്ഛൻ അടുത്ത സ്റ്റേഷനിലായിരിക്കും ഇറങ്ങുക, അവിടെ ആരാണ് അദ്ദേഹത്തെ കാത്തിരിക്കുന്നത്, എവിടെയായിരിക്കും ഇറങ്ങുക, എപ്പോഴായിരിക്കും അദ്ദേഹം ഉറങ്ങുക? നിർത്താതെ ആ മനുഷ്യന്റെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഒന്ന് ഉറങ്ങിപ്പോയിട്ടുണ്ടാകാം തങ്ങളുടെ അച്ഛനെന്ന് വിചാരിച്ചിരിക്കുന്ന ആ രണ്ട് കുഞ്ഞു പെൺമക്കളുടെ മുന്നിലേക്കാണ് നവീൻബാബു എന്ന് പറയുന്ന മനുഷ്യന്റെ മൃതശരീരം എത്തിയതെന്ന് പറയുമ്പോ അയാൾ ആത്മഹത്യ ചെയ്തതല്ല എന്ന് ഞാൻ പറയുന്ന കാരണം, അയാൾ ആത്മഹത്യ ചെയ്തതാണ് എങ്കിൽ ഏറ്റവും കുറഞ്ഞത് അയാൾ ആത്മഹത്യ ചെയ്യുന്നതിന് തൊട്ടു മുൻപ് ആ കുടുംബത്തെ വിളിച്ചിട്ടൊന്ന് പറയും, നാളെ ഞാൻ വരുന്നില്ല, നിങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി കാത്തിരിക്കേണ്ടുന്ന കാര്യമില്ല എന്ന്. ആത്മഹത്യ ചെയ്യാൻ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് അയാളുടെ ഫോണിൽ നിന്ന് ആദ്യത്തെ അവസാനത്തെ കോൾ പോവുക അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കായിരിക്കും, നിങ്ങൾ നാളെ വന്ന് കാത്തിരിക്കേണ്ടുന്ന കാര്യമില്ല എന്ന്. അത് പറയാതിരിക്കുന്നിടത്തോളം കാലം, ആ കുടുംബത്തെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിച്ചിടത്തോളം കാലം ഉറപ്പാണ് നവീൻബാബു ആത്മഹത്യ ചെയ്തതല്ല, അയാളെ കൊന്നു കെട്ടി തൂക്കിയത് തന്നെയാണ്. ആ കെട്ടി തൂക്കിയത് ഈ ജില്ലയിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരാണ്. അതേ നേതാക്കന്മാർ തന്നെയാണ് നമ്മുടെ ധീരനായ ഷുഹൈബിനെ കൊല്ലാനുള്ള വാറന്റിൽ ഒപ്പുവെച്ചിരിക്കുന്നത്.